രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ രണ്ട് സിനിമകളാണ് Mammootty യുടേതായി തിയേറ്ററുകളിലെത്തിയത്. ഭ്രമയുഗം ആഗോളതലത്തിൽ അറുപത് കോടിയിലധികം നേടിയപ്പോൾ ടർബോ ഇപ്പോഴും വിജയക്കുതിപ്പ് തുടരുകയാണ്. Mammootty യുടെ ഈ ഹിറ്റ് വേട്ട ഈ വരുന്ന ഓണത്തിനും ഉണ്ടാവുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Mammootty യെ നായകനാക്കി ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന bazooka ഓണത്തിന് റിലീസ് ചെയ്തേക്കുമെന്നാണ് O T T Play report ചെയ്യുന്നത്. അതേസമയം mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസും ഈ വരുന്ന ഓണത്തിന്, അതായത് സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. ഇതോടെ ഈ വരുന്ന ഓണത്തിന് ബോക്സ് ഓഫീസിൽ mohanlal Mammootty ക്ലാഷ് വരുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bazooka. സിനിമയിൽ തെന്നിന്ത്യയിലെ സൂപ്പർ സംവിധായകൻ ഗൗതം മേനോനും പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിന് ശേഷം തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾഫിൻ കുര്യാക്കോസ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പൂർണ്ണമായും ഗെയിം ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. Siddharth Bharathan, Shine Tom Chacko, Dean Dennis, Big B fame Sumin Naval, Sphatikan George, Divya Pillai, Aishwarya Menon എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മിഥുൻ മുകുന്ദാണ് സംഗീതം നൽകുന്നത്. ഛായാഗ്രഹണം നിമിഷ് രവിയും എഡിറ്റിംഗ് നൗഫൽ അബ്ദുള്ളയുമാണ് നിർവഹിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കി mohanlal ഒരുക്കുന്ന സിനിമയാണ് Barroz. ഡി ഗാമയുടെ Barroz എന്ന നിധി കാക്കുന്ന ഭൂതമായി mohanlal തന്നെ ടൈറ്റിൽ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. അമേരിക്കൻ റിയാലിറ്റി ഷോ ആയ the world ബെസ്റ്റിൽ പങ്കെടുത്ത് വിജയിച്ച ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിനായി സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. മാർക്ക് കിലിയാനാണ് പശ്ചാത്തല സംഗീതം നിർവഹിക്കുന്നത്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് സെറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സന്തോഷ് ശിവനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. രണ്ട് സിനിമകളും ഓണത്തിന് എത്തുകയാണെങ്കിൽ ആരാധകർക്ക് അതൊരു വമ്പൻ ഉത്സവം തന്നെ ആയിരിക്കും.